ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ, ഈ വീഡിയോ കാണുന്ന സീരോയിൽ വന്നൊരു മുട്ടൻ വിൽപ്പനക്ക്. സ്ഥലം മഞ്ചേരി കാരവറമ്പ്. ഏകദേശം മുപ്പത്തഞ്ചിന് നാൽപ്പതിന്റെ അടി ബോഡി വെയിറ്റുണ്ടാവും. ഇതിന് വില ചോദിക്കുന്നത് പതിനാറ് അഞ്ഞൂറ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ്റൻപത് രൂപയാണ്. ഇതിന്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ പെൺകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ ചെറിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിന്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
തോത്താപുരി ക്രോസിൽ വന്നൊരു കടിഞ്ഞൂല് ചെനാട് പതിനൊന്ന് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ഫീഡ് മുട്ടന്മാർ, രണ്ടും പാടെ വില ചോദിക്കണ പതിനാറ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ രണ്ട് വീഡിയോസ് കാണുന്ന ഹോങ്കോളിന്റെ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിന് വില ചോദിക്കണ ഇരുപത്തിരണ്ടായിരം റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം പൂക്കോട്ടൂരാണ്. ഈ അമ്മയാടിനെയും പെൺകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്ന് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസത്തിന് മുകളിൽ ചെനയുള്ള നല്ലൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ ചെനയാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പമുള്ള രണ്ട് മലബാറി ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. അമ്മയും മകളുമാണ്. അമ്മയ്ക്ക് ചെന നാലര മാസം, കുട്ടിക്ക് ചെന മൂന്ന് മാസം. നല്ല പാലുണ്ടാ പാലുണ്ടായിരുന്ന ആടാണ്. രണ്ടും കൂടി വില ഉദ്ദേശിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.